തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Edavanna ഗ്രാമപഞ്ചായത്തിലെ പുതിയ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് ചൂണ്ടിക്കാട്ടി വീണ്ടും പരാതി. പഞ്ചായത്തിലെ രണ്ട്, മൂന്ന് വാർഡുകളിലെ വോട്ടർമാരാണ് പരാതിയുമായി പഞ്ചായത്ത് ഓഫീസിലെത്തിയത്. മൂന്നാം വാർഡിലെ വോട്ടർ പട്ടികയിൽ നിന്നും വ്യക്തികൾ അറിയാതെ വാർഡ് രണ്ടിലേക്കും രണ്ടാം വാർഡിലെ പട്ടികയിൽ നിന്നും മൂന്നാം വാർഡിലേക്കും വോട്ട് മാറ്റിയെന്നാണ് പരാതി.
C P M ആണോ പാർട്ടി ഉണ്ടാക്കുന്നത്? ഓലാണ് വോട്ടർ പട്ടിക ഉണ്ടാക്കുന്നത്? ഇത് ബ്രാഞ്ചിക്കല്ല തെരഞ്ഞെടുപ്പല്ല സാറേ, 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 ഇത് ബ്രാഞ്ചിക്കോ ലോക്കൽക്കുള്ള തെരഞ്ഞെടുപ്പല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാ. തീരുമാനങ്ങൾ എടുക്കണ്ടേ? പാർട്ടി അല്ലേ എടുക്കണ്ടേ?
നിങ്ങൾ ശമ്പളം തരുന്ന പാർട്ടി ഓഫീസിൽ നിന്നാ? ശമ്പളം തരുന്ന പാർട്ടി ഓഫീസിൽ അല്ലല്ലോ, ആണോ?
അവ- ആണോ? ഞാൻ അല്ല, നിങ്ങൾ ഉച്ചക്കുന്ന് വരൂലേ? അല്ല, ഇതൊക്കെ ഒരു മിനിറ്റ്. നിങ്ങളെ നിങ്ങൾ ഉച്ചക്കുന്ന് വരൂലേ? ഉച്ചക്ക് വരൂലേ?
നമ്മൾ നോക്കി പരിശോധിച്ചിട്ട് നമ്മൾ ബോധ്യപ്പെടുന്ന നടപടി
ഉച്ചക്ക് വന്ന് പ്രഥമ ദൃഷ്ടിയ ബോധ അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഉച്ചക്ക് വ- സക്കീറ, ഒരു മിനിറ്റ്.
എപ്പോഴാ പോവാ? എപ്പോഴാ പോവാ?
അല്ല അല്ല, അത് കാണിച്ചു, അത് കണ്ട് എഴുതി തീരുമാനമാക്കിട്ടേ പോരുള്ളൂ.
പതിനെട്ട് പറയട്ടെ, പതിനെട്ട് പതിനെട്ട് വോട്ടുകള് നിങ്ങൾ ഇത് ചെയ്യിച്ചാണ്.
അത് നിങ്ങൾ മാത്രം പറയുന്നത് ഞാൻ പറയണ്ടേ?
ആ, ആ പറഞ്ഞോളിന്ന്.
ഞാൻ അതാണ് പറയുന്നത്. ഞാൻ വന്ന് ഇപ്പൊ കണ്ട് എനിക്ക് പിന്നെ പരിശോധിച്ച് ബോധ്യപ്പെട്ടത് കാര്യം ഞാൻ ചെയ്യും.
ഈ ബോധ്യപ്പെട്ടേ പതിനെട്ട് കഴിഞ്ഞ
അത്ര തന്നെ.
അല്ല, അത് എപ്പോ ചെയ്യും?
മാസം പറയട്ടെ, പതിനെട്ട് പതിനെട്ട്
അത് എപ്പോ ചെയ്യും? അത് എപ്പോ ചെയ്യും?
ഞാൻ ഉച്ചയ്ക്ക് ശേഷം വന്ന്
വോട്ടുകള് മൂന്നാമത് പക്ക പതിനെട്ട് വോട്ടുകൾ സി പി എമ്മിന്റെ നിങ്ങൾ ഇതിന് ചെയ്യിച്ചാണ്. അപ്പൊ ആ എതിർ പാർട്ടി ചോദിക്കണം പറ, ബാബു എന്ന് പറഞ്ഞത് ബാബു ചെയ്തോട്ടെ ഇങ്ങനെ.
അതൊന്നും എനിക്ക് എനിക്ക് വാക്കില്ല. ഞാൻ നിങ്ങളിപ്പോ ഈ പറഞ്ഞതിന്റെ ഒരു കാര്യത്തിൽ മാത്രം മറുപടി പറയുന്നത്.
ആ
ഇനി ബാക്കി നിങ്ങൾ വേറെ എന്തെങ്കിലും പറയണമെങ്കിൽ
സാറേ, അല്ല, അല്ല, ഒറ്റ ചോദ്യം, ഈ ഒരു ചോദ്യം മാ- സാറേ, സാർ.
ഏത് എന്താ എന്താ അപ്പീല്?
നിങ്ങൾ പറയാൻ എല്ലാം കേട്ടോണ്ടിരിക്കുകയെന്നു അതിനിപ്പോ എന്താ കാര്യം?
ഈ നാട് പിടിക്കുന്ന ചെയ്യുന്നത് ഞങ്ങൾ ഉണ്ടാക്കേ, ഈ നാട് പിടിക്കുന്ന ചെയ്യുന്നത് ഉണ്ടാക്കാൻ ഞങ്ങൾ വേണ്ടി.
നിങ്ങൾ ഈ പറഞ്ഞ നിങ്ങൾ ഈ പറഞ്ഞ അല്ല, നിങ്ങൾ നിങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞോളൂ. എനിക്കിപ്പോ എല്ലാ
അല്ല, ഇന്നലെ അല്ല, ഞാൻ അല്ല, നിങ്ങൾ
നിങ്ങൾ നിങ്ങൾ എപ്പോഴാ വരിക?
ഒരു മിനിറ്റ്, ഇപ്പൊ
എപ്പോഴാ വരിക? പറ- പറയട്ടെ, എപ്പോഴാ വരിക?
ഞാൻ ഉച്ചയ്ക്ക് ശേഷം എപ്പോഴാ
എപ്പോ ഉച്ച രാത്രി രാത്രി വരെ വരെ രാത്രി ഏത് സമയം മുതൽ ഏത് സമയം വരെ?
രാത്രിയൊന്നുമല്ല, ഞാൻ ഉച്ചയ്ക്ക് ശേഷം എനിക്ക് എനിക്ക് അത് എനിക്ക് എനിക്ക് അഞ്ചു മണി വരെ സമയമുണ്ട്. അതിൻ്റെ ഉള്ളിൽ എനിക്ക് ഇപ്പോൾ വേണേലും വന്ന് പരിശോധിച്ച് ബോധ്യപ്പെട്ട
ആ,
അത് അതിനല്ല,
കാര്യം ചെയ്യാം.
അല്ല, ബോധ്യപ്പെട്ട
ഞങ്ങളില്ലാതെ എങ്ങനെ നിങ്ങൾ നോക്കണേ?
നിങ്ങൾ ഇരിക്കേണ്ട ആവശ്യം എനിക്കില്ല.
ഏ
നിങ്ങൾ എന്തിനാ
അല്ലേ?
ഞങ്ങൾ ഞാൻ അല്ല, ഇന്റെ അല്ല അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ
ഞാൻ അല്ല, ഞാനല്ല പരാതി തന്നെ. അപ്പൊ ഇന്നെ അറിയിച്ചണ്ട അല്ലേ?
അറിയിക്കണ്ടേ?
അല്ലേ? അല്ല, പരാതി ഞാനാണോ? അല്ലോ, പരാതി ഞാനൊരു കാര്യം പറഞ്ഞ ഞാനൊരു കാര്യം പറഞ്ഞ പരാതി തന്നിട്ടുണ്ടെങ്കിൽ പരാതിക്കാരന്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടേണ്ടി വരും.
നീതിയുള്ള സാധനമുണ്ട്.
പിന്നെ ആരെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടാക്കണേ?
നമ്മൾ പറഞ്ഞ കേക്കണ്ട.
ഏ പിന്നെ നമ്മൾ പരാതി തന്നെ വെറുതെയാ, വെറുതെയാ.
ഓരോ ഓരോ വാർഡ് കാര്യങ്ങളൊക്കെ.
പഞ്ചായത്ത് ഉദ്യോഗസ്ഥർക്ക് മുന്നിലേക്കാണ് യുവാക്കൾ പരാതിയുമായി എത്തിയത്. ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഏറെ നേരം വാക്കുതർക്കവുമുണ്ടായി. പരിശോധിച്ച ഉടൻ നടപടി സ്വീകരിക്കണമെന്നാണ് പരാതിക്കാർ ആവശ്യപ്പെടുന്നത്. മൂന്നാം വാർഡിലെ സി പി എം അനുകൂല വോട്ടുകൾ രണ്ടാം വാർഡിലേക്ക് മാറ്റിയെന്നും രണ്ടാം വാർഡിലെ യു ഡി എഫ് വോട്ടുകൾ മൂന്നാം വാർഡിലേക്ക് മാറ്റിയെന്നും ആരോപണവുമായാണ് യു ഡി എഫ് പഞ്ചായത്ത് മെമ്പർമാരും യു ഡി എഫ് നേതാക്കളും രംഗത്തുള്ളത്.
ഇതേ അവസ്ഥ ഈ എടവണ്ണ പഞ്ചായത്തിലെ ഏതാണ്ട് വാർഡുകളിലൊക്കെ നിലനിൽക്കുകയാണ്. ഇപ്പം എനിക്കറിയാം, എൻ്റെ തൊട്ട വാർഡ്, മൂന്നാം വാർഡിൻ്റെ തൊട്ട വാർഡാണ് രണ്ടാം വാർഡ്. ഈ രണ്ടാം മൂന്നാം വാർഡിലെ ഇടതുപക്ഷത്തിൻ്റെ കുറച്ച് വോട്ടുകൾ, അതിൽ അതിർത്തി മൂന്നാം വാർഡിൽ നിൽക്കണ വീടും കുടുംബങ്ങളൊക്കെ താമസിക്കുന്ന വോട്ടുകൾ ഇപ്പം ഇപ്പോഴത്തെ പുതിയ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ ആ വോട്ടുകൾ കൊണ്ടേക്കാണ്ട് എന്ത് ചെയ്തു, രണ്ടാം വാർഡിലേക്കാണ് മാറ്റിയേക്കാണ്. മറ്റേ രണ്ടാം വാർഡിൽ തന്നെ യു ഡി എഫിന് അനുകൂലമായി നിൽക്കുന്ന വോട്ടുകളുള്ളത് അത് കണ്ട് മൂന്നാം വാർഡിലേക്ക് മാറ്റിയേക്കാം. ഒരു വീട്ടിലാണ് ഈ പറയാൻ കേട്ടോ, ഒരു വീട്ടിൽ തന്നെ രണ്ടാളത് മാറ്റുക, മൂന്നാമത്തെ നിലനിർത്തുക. ഈ കോലത്തെ തോന്നിയ മാതിരി കുറച്ച് ഗുണ്ടകൾ കൂടിയിട്ട് പഞ്ചായത്തിനെ ഭരിച്ചും കൂടി ചെയ്യുകയാണ്. അതിനനുസരിച്ച് ഇവിടുത്തെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാർ ഉദ്യോഗസ്ഥന്മാർ അതിനനുസരിച്ച് ചൂട്ട് പിടിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ ഇതൊന്നും വിലപ്പോകാൻ പോകില്ല. ഇതിലേത് നിലക്കും നിയമപരമായിട്ട് ഏത് നിലക്കും നേരിടാൻ തന്നെ വേണ്ടിയിട്ട് തന്നെയാണ് യു ഡി എഫ് തീരുമാനിച്ചത്.
മറ്റു വാർഡുകളിലും സമാന രീതിയിലുള്ള പ്രവൃത്തികൾ നടത്തുന്നതായി യു ഡി എഫ് പറയുന്നു. എന്നാൽ സി പി എം അനുകൂല വോട്ടുകളിൽ പലതും നിയമപരമായി തള്ളാൻ പരാതി നൽകിയിട്ട് യാതൊരു നടപടികളും ഇതിൽ സ്വീകരിച്ചിട്ടില്ലെന്നും ഇവർ ആരോപിക്കുന്നു. News bureau, Edavanna.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.